Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലിടുവാം. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ള ആ ഒരു രണ്ട് ഗസ്റ്റുകളും അവിടെയുള്ള മൊത്തം കണ്ടസ്റ്റൻസിനെ കുഴപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, രാവിലെ തന്നെ നമ്മൾ ശ്രീരേഖയും അപ്സരയും നന്ദനയും ഒക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു അമൂല്യമായ നിധി കയ്യിൽ കിട്ടാനാണ്. കാരണം അതിന് കുറേയേറെ പ്രത്യേകതകളുണ്ടെന്നുള്ള ഒരു കാര്യം ബിഗ് ബോസ് തന്നെ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഒരു പക്ഷേ ഇന്ന് ആ ഒരു ഗസ്റ്റുകൾ ആ ഒരു വീട് വിട്ട് പോകുമ്പോൾ എന്തായാലും ആ ഒരു അമൂല്യമായിട്ടുള്ള നിധി അവരെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം. പക്ഷേ ഒരു സമയപരിധിക്കുള്ളിൽ അത് മറ്റുള്ള കണ്ടസ്റ്റൻസ് കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് തന്നെ പക്ഷേ സെമി ഫൈനലിലോട്ട് കടക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടും കൂടെയായിരിക്കും ആ ഒരു അമൂല്യമായിട്ടുള്ള നിധി. എന്തായാലും ആ ഒരു ബി ബി ഹൗസ് മൊത്തമായിട്ട് അരിച്ചു പെറുക്കുന്നുണ്ട് എല്ലാവരും തന്നെ. പലരും കിട്ടി എന്നുള്ള രീതിയിൽ പ്രാങ്ക് ചെയ്ത് പലരെയും പറ്റിക്കുന്നുണ്ട്. പക്ഷേ പല പറ്റിപ്പുകളും ചീറ്റി പോകുന്നുമുണ്ട്. അവസാനം കണ്ടസ്റ്റൻസ് തന്നെ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം. എന്തായാലും ആ ഒരു വീടൊക്കെ അവർ അരിച്ചു പെറുക്കുകയാണ് ഇപ്പോഴും. അത് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ അവരായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ലക്കിയസ്റ്റ് പേഴ്സൺ.